നമസ്കാരം. ICC champions ട്രോഫിയിൽ ഉജ്ജ്വല പ്രകടനത്തോടെ ഫൈനലിലെത്തിയ ഇന്ത്യക്ക് മത്സരത്തിന് മുൻപ് ഒരു ആശ്വാസ വാർത്തയാണ് വന്നിരിക്കുന്നത്. ന്യൂസിലൻഡിന്റെ പേസ് ബോളറായ മാറ്റ് ഹെൻറി പരുക്ക് കാരണം കിരീട പോരാട്ടത്തിൽ പങ്കെടുക്കുന്ന കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയപ്പോൾ മാറ്റ് ഹെൻറി ഇന്ത്യയുടെ 5 പേരെ എറിഞ്ഞിട്ടിരുന്നു. ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യയോട് തോറ്റ ശേഷം ടൂർണമെന്റിൽ വീണ്ടും ഒരിക്കൽ കൂടി നേരിടാനൊരുങ്ങുന്ന ന്യൂസിലൻഡിന് നിരാശ നൽകുന്ന റിപ്പോർട്ട് തന്നെയാണ് ഇത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെമി ഫൈനലിലാണ് മാറ്റ് ഹെൻറിക്ക് പരിക്കേറ്റത്. അപകടകാരിയായ ഹെൻറിച്ച് ക്ലാസിനെ പുറത്താക്കാൻ നിർണായക ഡൈവിംഗ് ക്യാച്ച് എടുക്കുന്നതിനിടെ തോള് നിലത്ത് ഇടിക്കുകയായിരുന്നു. ഫിസിയോകൾ പരിചരിച്ചപ്പോൾ കടുത്ത അസ്വസ്ഥത അനുഭവപ്പെടുകയും പിന്നീട് കളം വിടാൻ നിർബന്ധിതനാവുകയും ചെയ്യുകയായിരുന്നു. മാർച്ച് 9 ഞായറാഴ്ച ദുബായ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന കിരീട പോരാട്ടത്തിൽ മാറ്റ് ഹെൻറിയുടെ അസാന്നിധ്യം ഇന്ത്യക്ക് വലിയ മുൻതൂക്കം നൽകി. സെമി ഫൈനലിൽ മാറ്റ് ഹെൻറിക്ക് തന്റെ 10 ഓവറുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. 7 ഓവറുകളിൽ 42 റൺസിന് 2 വിക്കറ്റുകൾ വീഴ്ത്തി കളമൊഴിയുകയായിരുന്നു അദ്ദേഹം. മാറ്റ് ഹെൻറിയുടെ തോളിന് വേദനയുണ്ട് എന്നും ഇന്ത്യക്കെതിരായ ഫൈനലിൽ കളിക്കാൻ കഴിയുമോ എന്ന് ഉറപ്പായിട്ടില്ല എന്നും ന്യൂസിലൻഡ് ക്യാപ്റ്റനായ മിച്ചൽ സാന്റ്നർ പറഞ്ഞു. ഫൈനലിന് 2 ദിവസം കൂടി ശേഷിക്കുന്നതിനാൽ തന്നെ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നതിനായി കാത്തിരിക്കുകയാണ് കിവികൾ. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യയെ 9-ന് 249 റൺസ് എന്ന നിലയിൽ ഒതുക്കിയത് മാറ്റ് ഹെൻറിയാണ്. ഇന്ത്യയുടെ 5 പേരെ പുറത്താക്കി മാറ്റ് ഹെൻറിയുടെ കരിയറിലെ ഏറ്റവും മികച്ച, അതായത് 42 റൺസ് കൊടുത്ത 5 വിക്കറ്റ് എടുത്ത പ്രകടനമായിരുന്നു കണ്ടത്. ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിൽ ഇന്ത്യക്കെതിരെ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച ആദ്യ ബൗളർ എന്ന റെക്കോർഡും മാറ്റ് ഹെൻറി സ്വന്തമാക്കുകയായിരുന്നു. ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ ടീം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഫൈനലിൽ ഇറങ്ങുന്നത്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ടീമുകളെ തോൽപ്പിച്ചു. 8 ടീമുകളിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ഇന്ത്യക്കായിരുന്നു. 2 വർഷത്തിനിടെ തുടർച്ചയായ മൂന്നാമത്തെ ICC white ball ഫൈനലിന് ആണ് ഇന്ത്യ യോഗ്യത നേടിയിരിക്കുന്നത്. 2023 ഏകദിന ലോകകപ്പ് ഫൈനലിൽ പരാജയപ്പെട്ട ഇന്ത്യ 2024 T20 ലോകകപ്പ് കിരീടം നേടിയിരുന്നു. വിജയിച്ചാൽ രോഹിത് ശർമ്മയ്ക്ക് തുടർച്ചയായ 2 ICC കിരീടങ്ങൾ സമ്മാനിച്ച ആദ്യ ഇന്ത്യൻ നായകനാകാം.